സാർ, ഞാൻ HINDU VISION channel സ്ഥിരമായി കാണുന്നുണ്ട്. ഇതിൽ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. എനിക്കറിയേണ്ടുന്ന കാര്യം, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു ആചാര്യൻ പറയുന്ന ഒരു കാര്യത്തെ കേട്ടു. സ്ത്രീകൾ ഓം എന്ന് ഉച്ചരിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓം നമ ശിവായ ജപിക്കുമ്പോൾ അതിലെ ഓങ്കാരം മാറ്റിയിട്ട് നമശിവായ എന്ന് ജപിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓങ്കാരം ജപിക്കുന്നത് സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിന് ദോഷകരമായി ഭവിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ആശങ്കയുണ്ടായി. അത് അങ്ങയുമായി പങ്കുവയ്ക്കുകയാണ്. ഇതിന് ഉചിതമായിട്ടുള്ള ഒരു മറുപടി അങ്ങ് നൽകിയാൽ ഉപകാരപ്രദമായിരുന്നു. ആവണിയുടെ ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഇതിൻ്റെ ഉത്തരം പറയാൻ ഒരല്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ, ആചാര്യന്മാരിൽ രണ്ട് തട്ടിൽ അഭിപ്രായം വരുന്ന ഒരു വിഷയമാണ് സ്ത്രീകൾക്ക് ഓങ്കാരം ജപിക്കാമോ ഓങ്കാരം ജപിക്കാൻ പാടില്ലേ എന്നുള്ളത്. ഇനി ഓങ്കാരം എന്താണെന്ന് നമുക്ക് നോക്കാം. ആ, ഉ, മ എന്നീ മൂന്ന് ശബ്ദങ്ങൾ ഏകീകരിച്ചപ്പോഴാണ് ഓങ്കാരം ഉണ്ടായത്. ആ എന്ന ശബ്ദം തൊണ്ടയിൽ നിന്ന്, ഉ എന്ന ശബ്ദം നമ്മുടെ വായുടെ ഉൾഭാഗത്ത് നിന്ന്, മ എന്ന ശബ്ദം ചുണ്ടുകൾ അത് പുറത്ത് നിന്ന്, ഇങ്ങനെ മൂന്ന് ശബ്ദങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോഴാണ് ഓങ്കാരം ഉണ്ടായത്. ഓങ്കാരമില്ലാത്ത വേദങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. ഉപനിഷത്തുകളിലും എല്ലാം ഓങ്കാരമുണ്ട്. എല്ലാ വേദങ്ങളെയും എല്ലാ മന്ത്രങ്ങളെയും ഇങ്ങനെ ഓങ്കാരം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ആദ്യ ശബ്ദമാണ് ഓങ്കാരം. ഓങ്കാരത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഓം എന്ന ശബ്ദത്തിൻ്റെ പൂർണ്ണാർത്ഥം അത് വിവരിക്കുക അസാധ്യമാണ്. ഓങ്കാരം അത് ആദിപ്രപഞ്ചത്തിൽ നിന്നുണ്ടാകുന്നു. എല്ലാത്തിനും മുമ്പ് ഉണ്ടായതാണ് ഈ പ്രണവാകാരം എന്നാണ് പറയുന്നത്. ഓം അത് ജീവനാഡികളിൽ കലർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യന് ഓം എന്ന് ജപിക്കാൻ കഴിയുന്നത്. ഈ ഓം ശബ്ദം, ഞാനിപ്പോൾ ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓം ശബ്ദം ആവില്ല, അത് ജപിക്കേണ്ടുന്ന രീതിയുണ്ട്. നമ്മൾ പല വീഡിയോകളിലും അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓങ്കാരം, ഞാനിപ്പോൾ ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓങ്കാര ശബ്ദമാകുന്നില്ല. അത് ഓം എന്ന് പറയുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ. ആ ഓം ഒരു തരം എന്താ പറയണ്ടേ, ഒരു ജലപ്രവാഹം ഇടമുറിയാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു ശംഖിൽ നിന്ന് നാദം ഉയർന്ന ഉച്ചസ്ഥായിയിലേക്ക് പോയി അത് ലോപിച്ച് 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 വരുന്നത് പോലെ ഓങ്കാരം നമ്മുടെ കണ്ഠത്തിൽ നിന്ന് ഇങ്ങനെ ഉയർന്ന് ഉച്ചസ്ഥായിലേക്ക് പോയി അത് മെല്ലെ ലോപിച്ച് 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 പ്രപഞ്ചത്തിലേക്ക് ലയിക്കുന്നു. ഓങ്കാരത്തെ ഛടയെന്നും പറഞ്ഞ് മുറിക്കാനൊന്നും പാടില്ല. അത് ആ ഓം ജപിക്കുമ്പം അതിൻ്റേതായ ഒരു ധ്വനി തന്നെ ഉണ്ടാവണം. ഇപ്പോൾ ഒരാൾ ഓനമ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. ആ ഓമിന് ആ ഉള്ളി എന്നുള്ള കനം വരുന്നില്ല. അത് ഒരു തരം ശബ്ദം ഉണ്ടാക്കുന്നത് പോലെ ആയിപ്പോവും, അല്ലേ? ഓം ജപിക്കേണ്ടുന്ന രീതിയിൽ തന്നെ ജപിക്കണമെന്നുണ്ട്. ഓ ഇത് ഓങ്കാരത്തിൻ്റെ ഏറ്റവും ഹ്രസ്വമായ ഒരു ജപരീതിയാണ്. ഇത് ഇനി ഇതത് ദീർഘമായിട്ട് വേണമെങ്കിൽ ജപിക്കാം. അപ്പോൾ ഒരു ധ്യാന മുഹൂർത്തത്തിൽ നമ്മൾ ജപിക്കുമ്പം ആ ശ്വാസതാളത്തിന് തന്നെ ഒരു വ്യത്യാസം ഉണ്ടാക്കും ഈ ഓങ്കാരം. ഈ ആദിപ്രപഞ്ചത്തിൽ നിന്ന് എല്ലാത്തിനും സൃഷ്ടിക്കുന്ന ഈ ഓങ്കാര ശബ്ദം മനുഷ്യ ശരീരത്തിൽ ആ ജപത്തിലൂടെ എത്രമാത്രം മാറ്റങ്ങളെ ഉണ്ടാക്കുന്നു. ഇങ്ങനെ മനുഷ്യ ശരീരത്തിലെ ഓരോ കലകളിലും ഇതിൻ്റെ തരംഗങ്ങൾ ചെന്ന് തട്ടുന്നുണ്ട്. ഇത് കാരണം ശരീരത്തിലുള്ള എല്ലാ നാഡികളും സൂക്ഷ്മനാഡികളും ഉൾപ്പെടെ ഉണരുന്നുണ്ട്. അങ്ങനെ ഓങ്കാരം അത്രത്തോളം മഹത്തരമായ ഒന്നായി ഭവിക്കുന്നു. അപ്പോൾ ഇത്രയും മഹത്തരമായിട്ടുള്ള ഒന്ന് സ്ത്രീകൾക്ക് നിഷിദ്ധമാണ്, സ്ത്രീകൾക്ക് വേണ്ടേ? തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന രണ്ടും പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞത് ഒറ്റയ്ക്കല്ല. സ്ത്രീയും പുരുഷനും കൂടിച്ചേർന്നിട്ടാണ് മറ്റൊരു സ്ത്രീ പുരുഷൻ ഉണ്ടാകുന്നത്. അവരുടെ സന്താനങ്ങളിൽ നിന്നാണ് ഓരോ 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 സ്ത്രീ പുരുഷന്മാരുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുരുഷൻ സ്ത്രീയെയും പുരുഷനെ സൃഷ്ടിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. സ്ത്രീ പുരുഷനെ സ്ത്രീയെ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെ സംഗമത്തിൽ നിന്നുള്ള ഫലമാണ് അടുത്ത തലമുറ സ്ത്രീ പുരുഷന്മാരുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? പക്ഷേ ഇവിടെ ഈ ആദിപ്രപഞ്ചത്തിലുണ്ടായ ഓങ്കാരത്തിന് പുരുഷധ്വനി എന്നാണ് പറയുന്നത്. അതെപ്പോഴും പുരുഷ ശബ്ദത്തോടുകൂടി ഈ മുഴക്കങ്ങളെല്ലാം നമുക്കൊരു വലിയ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ഒരു ഇടിയുണ്ടാവില്ല, ആ ശബ്ദത്തിനെപ്പോഴും പുരുഷധ്വനി എന്ന് പറയും. കാര്യം അതിൽ ഘനഗാംഭീര്യത്വം ഉണ്ടായിരിക്കും, അല്ലേ? പുരുഷന്മാർ സംസാരിക്കുമ്പോഴാണ് ഘനത്വമുണ്ട്. എല്ലാ പുരുഷന്മാരിലും അത് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, എങ്കിലും ഘനത്വം ഉണ്ടായിരിക്കും. സ്ത്രീകളുടെ ശബ്ദത്തിന് എപ്പോഴും എന്താ ഒരു തരം ജലം ഒഴുകുന്ന ആ ഒരു ലാളിത്യമായിരിക്കും, അല്ലേ? അതിലും വ്യത്യസ്തതയുണ്ട് ചിലർക്ക്. എങ്കിലും നമ്മളങ്ങനെ സ്ത്രൈണതയുടെ ഒരു രൂപമായിട്ടാണ് പറയുന്നത്. അപ്പോൾ പുരുഷ ശബ്ദമായ ഓങ്കാരം, ഈ ഓങ്കാരം പുരുഷന് മാത്രമേ ജപിക്കാൻ പറ്റുള്ളൂ. കാര്യം ഓങ്കാരത്തിൻ്റെ ശബ്ദം ഉണ്ടാകുന്ന ആരാ? പുരുഷത്വത്തിൻ്റെ ആ മുഴക്കമായിരിക്കും. അപ്പോൾ ജപിക്കുന്നത് കേൾക്കുമ്പോൾ ആ ഉള്ളിൽ നിന്ന് ആ ആ ഉ മായുടെ യഥാർത്ഥ ധ്വനി വരുന്നത് പുരുഷൻ ജപിക്കുമ്പോഴായിരിക്കും, അല്ലേ? സ്ത്രീ ജപിക്കുമ്പോൾ അതൊരു സ്ത്രീത്വം കലർന്നിട്ടുള്ള ആ മുഴക്കം അവിടെ ഉണ്ടായി വരുന്നില്ല. അപ്പോഴത്തന്നെ ഓങ്കാരത്തിൻ്റെ ആ സൃഷ്ടി ക്രമം, അതായത് അത് ആ ഓങ്കാരം എന്താണോ സൂചിപ്പിക്കുന്നത് അത് പൂർണ്ണമായി അവിടെ എത്തുന്നില്ല. അതാണ് കാര്യം. പക്ഷേ ആചാര്യന്മാർ പറയുന്നത് ഈ ഓങ്കാരം ജപിക്കുവാൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുക പ്രയാസമാണ്. ഈ ഓങ്കാരം ജപിക്കുമ്പോൾ ഇത് സ്ത്രീ ശരീരത്തിൽ ചില പ്രത്യുൽപാദന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ചില നെഗറ്റീവായിട്ട് തരംഗങ്ങളെ സൃഷ്ടിക്കുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിൽ അവർ ഗർഭിണിയായിരിക്കുമ്പോൾ ഓങ്കാരം ജപിക്കരുത് എന്നും പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് അത് എപ്പോഴും ജപിക്കാൻ കാര്യം അവൻ്റെ പ്രത്യുൽപാദന അവയവം ശരീരത്തിന് പുറത്ത് പ്രത്യേകമായി കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ശരീരത്തിന് പുറത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ശരീരം തന്നെയാണത്. അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല, ശരീരത്തിൻ്റെ പുറത്താണ് അവൻ്റെ പ്രത്യുൽപാദന എന്ന്. എന്നാലും ഒരല്പം വേറിട്ട് നിൽക്കുന്നു എന്നുള്ള ഒരു സാരമായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് ഓങ്കാരം ജപിക്കാൻ സ്ത്രീകൾക്ക്, അതായത് സ്ത്രീകളുടെ പ്രത്യുൽപാദന കേന്ദ്രവുമായി ബന്ധപ്പെട്ടതിന് നെഗറ്റീവ് വരുന്നു എന്ന് പറയുന്നു. പക്ഷേ സ്ത്രീകൾ ഓങ്കാരം ജപിക്കാൻ പാടില്ല എന്നൊരു കാരണം ഇതുകൊണ്ടുണ്ടാവുന്നുണ്ടോ എന്ന സംശയമാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ഓം എന്ന ജപം അതിൻ്റെ പൂർണ്ണാകാരത്വത്തിലൂടെ, അതായത് ആ ജപം പൂർണ്ണം ശ്വാസം എടുത്ത് അതേപടി ജപിച്ച് ഒരു ധ്യാന നിമഗ്നമായ അന്തരീക്ഷം, ഒരു താപസ മനോഭാവത്തോടു കൂടി ഓങ്കാരം ജപിക്കുമ്പോൾ ഗർഭിണികൾ അത്തരം ഓങ്കാര ജപം ഒഴിവാക്കുന്നതല്ലാണ്. സ്ത്രീകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്ത്രീകളിൽ ഗർഭിണിയായിട്ടുള്ളവർ ആ സമയത്ത് ഈ താപസ മനോഭാവത്തോടുകൂടിയുള്ള ശ്വാസ നിയന്ത്രണത്തോടു കൂടിയുള്ള ഒരു ഓങ്കാര ജപം കൊടുക്കുന്നത് അത്രത്തോളം ആചാര്യന്മാരെ നമ്മൾ അനുസരിക്കണമല്ലോ, അവർ ഒന്നും തെറ്റായിട്ട് അങ്ങനെ പറയാറില്ല. അപ്പം ആ ഒരു വേളയിൽ അങ്ങനെ ജപിക്കുന്ന ഒഴിവാക്കുക. പക്ഷേ നിങ്ങൾ ഓം വാസുദേവായ നമ, ഓം കൃഷ്ണായ നമ, ഇവിടെ ഓം എന്ന് പറഞ്ഞാൽ ഹ്രസ്വമായിട്ട് ഒരു വാക്കുപോലെ നമ്മൾ ഉച്ചരിക്കുകയാണ്. അതല്ല ഓങ്കാരത്തിൻ്റെ ജപരീതി. നിങ്ങൾ ഈ ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നൊക്കെ ജപിക്കുമ്പം വെറും വാക്കുകളായിട്ടാണ് ഈ ഓങ്കാരത്തെ ഉച്ചരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കുന്നതിൽ തെറ്റില്ല.
പുരുഷനും എപ്പോൾ വേണമെങ്കിലും ജപിക്കുന്നത് തെറ്റില്ല. ശുദ്ധമുള്ളപ്പോഴെല്ലാം നമുക്ക് മന്ത്രങ്ങൾ ജപിക്കാവുന്ന ഏത് കാലഘട്ടത്തിലും നമുക്ക് ജപിക്കാം. പക്ഷേ ധ്വനിയോടുകൂടി കണ്ഠത്തിൽ നിന്നുയർന്ന് എല്ലാ മണ്ഡലങ്ങളെയും നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ആ ഉഗ്രശബ്ദത്തോടു കൂടിയ, ആ ഘനഗാംഭീര്യ ശബ്ദത്തോടു കൂടിയുള്ള ഓങ്കാരം അത് ജപരീതിയിൽ തന്നെ അഭ്യസിക്കുമ്പോൾ ആ രീതിയിൽ ഓങ്കാരത്തെ ജപിക്കരുത് എന്നാണ് ആചാര്യ നിർദ്ദേശം. അതായത് ഞാനൊന്നും കൂടെ പറയാം, ഓ എന്നിങ്ങനെ നിങ്ങളുടെ ശ്വാസനിലയങ്ങളെ മുഴുക്കെ എടുത്ത് ഈ ഗർഭാവസ്ഥയിൽ ജപിക്കാതിരിക്കാം. അപ്പോൾ സ്ത്രീകൾ ഓം ജപിക്കാം. ഓങ്കാരം ജപിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ സാധാരണ മട്ടിൽ നമ്മൾ മന്ത്രം ജപിക്കുന്ന രീതിയിൽ അങ്ങ് ജപിച്ചാൽ മതി. അതിനെ ഗഹനമായ രീതിയിൽ ജപിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതാണ് നമ്മുടെ നിലയങ്ങളിൽ കൃത്യമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലേക്ക് വരുന്നത്. അങ്ങനെ ജപിക്കുമ്പോൾ, അതായത് നമ്മൾ സാധാരണ ഓം മൂകാംബികായ നമഃ, ഓം സ്കന്ദായ നമഃ, ഓം സുബ്രഹ്മണ്യായ നമഃ എന്നൊക്കെ ജപിക്കുമ്പം ആ മന്ത്രം എല്ലാം കൂടി കൂടിച്ചേർന്നാണ് തീരുന്നത്. മറ്റത് ഓങ്കാരത്തിൽ മാത്രമായിരിക്കും നമ്മുടെ ശ്രദ്ധ കേട്ടോ. അപ്പം ഓങ്കാരം ജപിക്കാം. ഓങ്കാരം ജപിക്കുമ്പോൾ നമ്മുടെ സാധാരണ രീതിയിൽ ജപരീതിയിൽ ജപിക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾക്കും ജപിക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആചാര്യന്മാർ രണ്ട് തട്ടിൽ നിൽക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. രണ്ട് തട്ടിൽ നിൽക്കുന്നതിൻ്റെ കാരണം ഓമിൻ്റെ ജപകാര്യത്തെക്കുറിച്ച് വ്യാഖ്യാന രൂപേണ പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതുകൊണ്ടാണെന്നാണ് ഞാൻ ഇത്രത്തോളം കാലത്തിൽ മനസ്സിലാക്കുന്നത്. സാധാരണ ഒരു വ്യക്തി ജപിക്കുമ്പോൾ ഒരു ദോഷം ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. അത് സ്ത്രീകൾ ഒരുപാട് പേര് ജപിച്ചിട്ട് അവർക്ക് ഗുണം കിട്ടിയ കാര്യങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, സാധാരണ മട്ടിൽ ഞാൻ പറഞ്ഞ രീതിയിൽ. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, വ്യക്തമായി കാണുമല്ലോ. വ്യക്തമായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടി കേൾക്കുക. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ്, ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാൽ ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അതിനപ്പോൾ തന്നെ ഒരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദയ കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.